ഇന്നിപ്പോൾ PK Kunhalikutty മുസ്ലിം ലീഗിന്റെ അതൃപ്തി പരസ്യമാക്കി രംഗത്തുനിന്ന് നമ്മൾ കണ്ടു. UDF കാലത്ത് കൊണ്ടുവന്ന വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു PK Kunhalikutty മറുപടി നൽകിയത്. വ്യവസായ മാറ്റം കൊണ്ടുവന്നത് UDF സർക്കാരുകളാണെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് UDF ഗവൺമെൻറ്റുകളാണ്. ആ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം നോക്കുകൂലിയും ഇൻവെസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും മറ്റുമൊക്കെയാണ്. പശ്ചാത്താപം തോന്നുന്നത് നല്ലതാണ്, തിരുത്തുന്നത് നല്ലതാണ്. ആ തിരുത്തൽ സ്ഥായി ആയിരിക്കണം എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അഷ്കർ അലി കരിമ്പയുടെ വിശദാംശങ്ങളുമായി. അഷ്കർ, തരൂരിന് കൃത്യമായ മറുപടിയുണ്ട് മുസ്ലിം ലീഗിന്റെ പക്കൽ. UDF സർക്കാരുകൾ എന്തൊക്കെയാണ് വ്യവസായ മേഖലയ്ക്ക് വേണ്ടി ചെയ്തത് എന്ന് PK Kunhalikutty എണ്ണമിട്ട് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തരൂരിനെ ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ചെയ്തതല്ലേ?
വിനിത, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. UDFന്റെ നേട്ടങ്ങൾ എണ്ണി പറയുന്നതിനപ്പുറത്തേക്ക് അത് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ശശി തരൂരിന് നൽകുന്ന മറുപടിയാണ് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നലെ ആ ശശി തരൂരിന്റെ പ്രസ്താവനകൾ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ലേഖനമൊക്കെ വിവാദമായ സാഹചര്യത്തിൽ കൂടിയാണ്. അന്ന് പലപ്പോഴും UDF government കാലത്ത് വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള PK Kunhalikutty തന്നെ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിലുടനീളം PK Kunhalikutty നടത്തിയത് UDF എന്ത് ചെയ്തിരുന്നു, ഇല്ലെങ്കിൽ PK Kunhalikutty വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആ ഘട്ടത്തിൽ UDF എന്ത് ചെയ്തിരുന്നു, അതിനോടപ്പുറത്തേക്ക് ഇടതുപക്ഷം അതിലെടുത്ത നിലപാട് എന്തൊക്കെയാണെന്നുള്ള കാര്യം പരസ്യമാക്കാനാണ് ശ്രമിച്ചത്. അത് യഥാർത്ഥത്തിൽ പരസ്യമായി ശശി തരൂരിനെ തള്ളി പറഞ്ഞില്ലെങ്കിൽ പോലും ശശി തരൂരിന്റെ മറുപടിയും പരോക്ഷ വിമർശനവുമായിരുന്നു PK Kunhalikutty നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ വാർത്താ സമ്മേളനം പോലും മുസ്ലിം ലീഗിന്റെ അത്തരം ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിന്റെ പേരെടുത്ത് പറയുമ്പോൾ പോലും അതിന് പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്ന കുഞ്ഞാലിക്കുട്ടി ആ പ്രസ് മീറ്റിലുടനീളം അത്തരത്തിലുള്ള വിമർശനങ്ങൾ പങ്കുവെക്കുകയും ചെയ്തത്. വിനീത.
ശരി, അഷ്കറാണ് വിശദാംശങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്നും. ലേഖന വിവാദത്തിൽ ശശി തരൂരിനെ ചേർത്ത് പിടിച്ചിടത് നേതാക്കൾ. തരൂരിനെ പ്രശംസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും രംഗത്തെത്തി. തരൂരിന്റെ ലേഖനത്തിൽ എത്ര പരിഹാസ്യമായാണ് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നത്. തരൂർ സർക്കാരിനെ അഭിനന്ദിച്ചതിന് എന്ത് പുകിലാണ് കോൺഗ്രസിൽ ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. പാർലമെന്റ്